എൻ്റെ ഈ പൊന്നു മക്കളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. താളങ്ങൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ട്രെയിനറുണ്ട് സുഭാഷ് സാറ്. സാറിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടികൾ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ് ചെണ്ട പഠിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഒരു വർഷം കൊണ്ട് ഈ കുട്ടികളത് പഠിച്ചു. കുറച്ച് നല്ല സ്ട്രെയിൻഫുള്ളായിരുന്നു. കൊല്ലം ബി ആർ സിയിലെ മങ്ങാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കോയിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പതിമൂന്ന് കുട്ടികളാണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾ. ഇതിൽ ഒരു ജനറൽ കുട്ടിയുണ്ട്, അഭയ് എന്നാണ് പേര്. ഇതിൽ തന്നെയുള്ള അദ്വൈത് എന്ന കുട്ടിയുടെ ബ്രദറാണ്. നമ്മുടെ ആശാൻ്റെ അഭാവത്തിൽ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കാനായിട്ടാണ് അഭയിയെ ഇതിൽ വച്ചിരിക്കുന്നത്. അഭയ് നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് ഇത് തുടങ്ങിയത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ചെറിയ കുഞ്ഞനാണിത്. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ ഒരു ആശയം വരുന്നത് താളം താളങ്ങൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കുഞ്ഞൻ നാസിക് ദോള് കൊട്ടും. നാസിക് ദോള് കൊട്ടുന്ന കാര്യം നമ്മളിങ്ങനെ നമ്മുടെ ഞങ്ങളുടെ ട്രെയിനറുണ്ട് സുഭാഷ് സാറ്. സാറിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ കുട്ടികളെ ചെണ്ട പഠിപ്പിച്ചുകൂടെ, താളം കുട്ടികൾക്ക് വളരെ കുട്ടികൾ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ്, ചെണ്ട പഠിപ്പിച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സാധനം, ഈ ഒരു ആശയം വരുന്നതും. പേരൻസിനോട് ചോദിച്ചു, പേരൻസിന് വളരെ സന്തോഷമായിരുന്നു. ആദ്യം ബേസ് പഠിപ്പിച്ചത് വിജയ് എന്ന് പറയുന്ന ഒരു സാറായിരുന്നു. സാറിൻ സാറ് വിദേശത്തേക്ക് പോയി. സാറിൻ്റെ ഗുരുവാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് ശാസ്ത്രീയമായ കൊട്ടാണ് കൂടുതൽ വശം. പക്ഷേ ഞാൻ പറഞ്ഞത് ഇത് ഭിന്നശേഷി കുട്ടികളാണ്, അവർക്ക് സിമ്പിളായിട്ടുള്ള താളങ്ങൾ വേണം, കേൾക്കാൻ രസമുള്ളതായിരിക്കണം. അപ്പോൾ ശിങ്കാരി മേളത്തിൻ്റെ ചില നാടൻ ശീലുകളുമായിട്ട് ചേർത്തുള്ള താളങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് ഈ കുട്ടികളത് പഠിച്ചു. കുറച്ച് നല്ല സ്ട്രെയിൻഫുള്ളായിരുന്നു. പക്ഷേ നമ്മുടെ ബി ആർ സിയുടെ സപ്പോർട്ട്, ട്രെയിനർമാരുടെ സപ്പോർട്ട്, അങ്ങനെ കുറേ, പിന്നെ അമ്മമാർ നല്ല എന്താ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പാരൻസ്, അതാണ്. ഇപ്പം ഞാൻ ടീച്ചർ ആണെങ്കിലും എന്നെക്കാൾ കൂടുതൽ എന്നോടൊപ്പം അല്ലെങ്കിൽ അതിനൊരു പടി മുകളിലാണ് ഈ പാരൻസിൻ്റെ ഇതിനകത്തുള്ള പാർട്ടിസിപ്പേഷൻ. കുട്ടികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാണ്. ഏത് സമയം നമ്മൾ പ്രാക്ടീസിന് വിളിച്ചാലും സന്തോഷത്തോടെയാണ് അവർ വരുന്നത്. സാമ്പത്തിക ഒരു പ്രശ്നമാണ്. നമ്മൾ ചെണ്ടയുടെ വാടക ഓരോ തവണ ചെണ്ട എടുക്കുമ്പോഴും നല്ലൊരു വാടക കൊടുത്തിട്ടാണ് എടുക്കുന്നത്. കൊല്ലം ബി ആർ സിയുടെ തനത് പരിപാടിയുമാണിത്. നമ്മുടെ B P C Asha teacher, ട്രെയിനർമാർ, സുഭാഷ് sir, Sunil സാറൊക്കെ നമ്മുടെ ഞങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ്. ഈ കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഒരു ഒരു തവണ ഇങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾക്ക് ഡൽഹി പോകണം, ഇതിനകത്ത് രണ്ട് മൂന്ന് പേർക്ക് അറിയാം ഡൽഹിയിലെ പരേഡിനെ കുറിച്ചൊക്കെ, ഞാൻ തന്നെ പറഞ്ഞവർക്കറിയാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം അവർ പറഞ്ഞു. അപ്പോൾ പേരൻസും പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ശിശുക്ഷേമ സമിതി വഴി കളക്ടർ വഴി നമ്മൾ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നടക്കുമോയെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ഇത് തന്നെ ഈ ഒരു വേദി എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ എൻ്റെ ഈ പൊന്നു മക്കളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എനിക്ക് അതിന് പറയാൻ വാക്കുകളില്ല. ഇതിലും വലിയൊരു ഭാഗ്യം അവർക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കുഞ്ഞനൊക്കെ ഇത്രയും പ്രായമേ ഉള്ളൂ. ഈ പരേഡ് കാണാ കാണാനുള്ള സൗകര്യം നമുക്ക് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.